ഹിജാബ് ഇടാൻ മടിക്കുന്ന സ്ത്രീകളെ ചികിത്സിച്ചാൽ മതിയാകും. പൊട്ടൻ ചിന്താഗതിയുമായി ഇറാൻ. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾ തലമറയ്ക്കണം എന്ന രാജ്യത്തെ നിർബന്ധിത ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ ചികിത്സിക്കാനായി ക്ലിനിക്കുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ സർക്കാർ. ഹിജാബ് റിമൂവൽ ട്രീറ്റ്മെന്റ് ക്ലിനിക് എന്നാണ് ഇതിനുള്ള ചികിത്സാ കേന്ദ്രത്തിന് പേരിട്ടിരിക്കുന്നത്. വനിതാ കുടുംബ വിഭാഗം മേധാവിയായ മെഹ്രി തലേബി ദരസ്ത്യാനിയാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ക്ലിനിക്കുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഹിജാബ് വിഷയത്തിൽ ശാസ്ത്രീയവും മാനസികവുമായ ചികിത്സ നൽകും. ഗവൺമെന്റിന്റെ ഈ നീക്കത്തിനെതിരെ ഇറാനിലെ ഒരു വിഭാഗം സ്ത്രീകളും ഒപ്പം മനുഷ്യാവകാശ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഹിജാബ് നിയമങ്ങൾ അനുസരിക്കാത്ത സ്ത്രീകളെ ചികിത്സിക്കാനുള്ള ക്ലിനിക്ക് എന്നത് ഒരിക്കലും ഇസ്ലാമിക ആശയമല്ല, അത് ഇറാനിലെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയല്ല എന്നും മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. ടെഹ്റാൻ ആസ്ഥാനത്തെ വനിതാ കുടുംബ വകുപ്പ് ഇത്തരത്തിലൊരു നിലപാടെടുത്തത് ഭയാനകമായ കാര്യമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അലി ഖമേനിയുടെ നേരിട്ടുള്ള അധികാരത്തിന് കീഴിലാണ് ടെഹ്റാൻ ആസ്ഥാനത്തുള്ള വനിതാ കുടുംബ വകുപ്പ് പ്രവർത്തിക്കുന്നത്. ഇറാനിലുടനീളം പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണം നിയന്ത്രിക്കുന്നതിൽ കർശനമായ മതപരമായ നിയന്ത്രണങ്ങൾ നിർവചിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംഘടനയുടെ ചുമതല. ഇതിനെതിരെ ശബ്ദമുയർത്തിയ വനിതാ നേതാവായിരുന്നു നർഗീസ് മൊഹമ്മദി. ഇറാനിയൻ ഭരണകൂടം നിശബ്ദമാക്കാൻ പല കുറി ശ്രമിച്ചിട്ടും നിന്നുകൊടുക്കാതെ ഹിജാബിനെതിരെ പോരാടിയ വനിത. പൊള്ളുന്ന ചൂടിലും തലയും മെയ്യും മൂടി ഇരുണ്ട വസ്ത്രത്തിനകത്ത് നാൽപ്പത്തിനാല് വർഷത്തോളം കഴിഞ്ഞ സ്ത്രീകളെ കുറിച്ച് ചിന്തിക്കൂ. ഹിജാബ് അടിച്ചേൽപ്പിച്ച് ഇറാനിയൻ ഭരണകൂടം നിശബ്ദമാക്കാൻ പാടുപെട്ട നർഗീസ് മൊഹമ്മദിയുടെ വാക്കുകളാണത്. നൊബേൽ സമ്മാന ജേതാവാണ് മൊഹമ്മദി. ഇത് പൊരുതി നേടിയ സമാധാനം ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മൊഹമ്മദിയുടെ പോരാട്ടത്തിന് സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. സ്വന്തം ജീവിതത്തെ അപകടത്തിലാക്കി നർഗീസ് പോരാടിയത് ഇറാനിയൻ സ്ത്രീകൾക്കും ഇറാനിയൻ ജനതയുടെ മനുഷ്യാവകാശത്തിനും വേണ്ടിയായിരുന്നു. കഴിഞ്ഞ കാലമത്രയും അവർ അതിനുവേണ്ടി പൊരുതി. വധശിക്ഷയ്ക്കും ഏകാന്ത തടവിനുമെതിരെ പ്രവർത്തിച്ച നർഗീസിന് പലപ്പോഴും വ്യക്തിപരമായ നിരവധി നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കായി ജീവിതം സമർപ്പിച്ചപ്പോൾ നർഗീസിന് നഷ്ടമായത് സ്വന്തം കുടുംബ ജീവിതവും കരിയറുമായിരുന്നു. ഇറാനിലെ വനിതകൾക്കായി നിരന്തരം പോരാടുകയും മനുഷ്യാവകാശത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തവർ പതിമൂന്ന് തവണ അറസ്റ്റിലാവുകയും മുപ്പത്തിയൊന്ന് വർഷം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്നും ഭരണകൂടത്തിനെതിരെ പ്രചാരണം നടത്തിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇറാനിയൻ സർക്കാർ അവരെ ഏകാന്ത തടവിന് ജയിലിൽ അടച്ചിരുന്നത്. എന്നാൽ ഇരുണ്ട തടവറകൾക്ക് പോലും നർഗീസ് മൊഹമ്മദിയെ നിശബ്ദമാക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ വർഷം ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് ഇറാനിയൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇരുപത്തിരണ്ടുകാരി മഹ്സ അമിനി കസ്റ്റഡിയിലിരിക്കെ മരിച്ചിരുന്നു. ഇതിനെതിരെ രാജ്യവ്യാപകമായി നടത്തിയ പോരാട്ടത്തിൽ മുഴങ്ങിയത് നർഗീസിന്റെ മുദ്രാവാക്യമായിരുന്നു. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്ന നർഗീസിന്റെ മുദ്രാവാക്യം ഇന്ന് ഇറാനിലെ മുഴുവൻ സ്ത്രീകളും ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ക്ലിനിക്ക് തുടങ്ങുന്നത് ഇറാനിൽ വലിയ പ്രക്ഷോഭമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയിലിൽ അനുഭവിക്കുന്ന പീഡനങ്ങളും ക്രൂരതകളും വിശദീകരിക്കുന്ന നർഗീസിന്റെ പുസ്തകം വൈറ്റ് ടോർച്ചർ ഇറാനിയൻ വനിതാ തടവുകാരുമായുള്ള അഭിമുഖം എന്ന പേരിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏകാന്ത തടവ് അനുഭവിക്കുന്നവരുടെ അനുഭവം ഉൾപ്പെടുത്തി ഒരു ഡോക്യുമെന്ററിയും ഇതിനോടകം പുറത്തുവന്നു. പരസ്യമായി പ്രതികരിക്കുന്നതിന്റെ ഭവിഷ്യത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ ജയിലിലെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് അവർ മാധ്യമങ്ങൾക്ക് അഭിമുഖവും നൽകിയിരുന്നു. ജയിലിൽ വെച്ച് തന്നെയാണ് ഈ അഭിമുഖം നടന്നത്. ആക്ടിവിസം ജയിലിനകത്തും തുടർന്നതോടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അവർക്കുള്ള ശിക്ഷ ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. എങ്കിലും ശിക്ഷാ കാലാവധി കൂട്ടിയത് എന്നത് ഒരിക്കലും നർഗീസിനെ തളർത്തിയിരുന്നില്ല. നർഗീസിന്റെ പ്രതിനിധികൾ ഇറാനിയൻ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനിൽ ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലൊരു കൗൺസിലിംഗ് പോലെ അവർക്ക് കൗൺസിലിംഗ് നൽകുന്നതിന് വേണ്ടി ഒരു ക്ലിനിക്ക് തുടങ്ങുന്നത് ഒരിക്കലും ഇറാനിൽ ഇത്തരം പോരാട്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സ്ത്രീകൾ അനുവദിക്കില്ല എന്നുള്ളത് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഖമേനിയുടെ ഈ തീരുമാനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഇറാനിൽ ഉടലെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.